ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇഫ്താറിനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു അവക്കാഡോ ബദാം മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. ഇപ്പോൾ നാട്ടിലൊക്കെ ചൂടല്ലേ, ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയൊരു മിൽക്ക് ഷേക്കാണ്. നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് എന്തായാലും ഒന്ന് വീഡിയോ കണ്ട് നോക്കാം. Avocado മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അവക്കാഡോ എടുത്തിട്ടുണ്ട്. അമർത്തിക്കഴിഞ്ഞാൽ ഒരു അമർന്ന ടൈപ്പ് അവക്കാഡോ വേണം എടുക്കാൻ, നന്ന പച്ച എടുക്കരുത്. അത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ കുരുവും കുരുവിൻ്റെ ആ കവറൊക്കെ നമുക്ക് എടുത്തിട്ട് കളയാം. അതിനുശേഷം ഒരു സ്പൂണോട് നമുക്ക് ഇത് എടുത്തിട്ട് മിക്സിയിലോട്ട് ഇടാം. ഞാനൊരു അവക്കാഡോ ഫുള്ള് എടുത്തിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് ഇരുപത് ബദാം ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് സ്കൂപ്പ് വനില ഐസ്ക്രീം, കുറച്ച് ഐസ് ക്യൂബ്സ്, പിന്നെ രണ്ട് കപ്പ് പാല്. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ അവക്കാഡോ ബാദാം മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഈ അളവിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു നാല് ഗ്ലാസ് മിൽക്ക് ഷേക്ക് ഉണ്ടാവും. നിരവധി പോഷക ഗുണങ്ങളുള്ളൊരു ഫ്രൂട്ടാണ് അവക്കാഡോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ജ്യൂസ് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ബദാം ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരെക്കും ബായ്.